അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. Biggboss Season seven അവസാനിക്കാൻ ഏതാനും മണിക്കൂറുകൾ ബാക്കി നിൽക്കെ അനീഷ് കപ്പടിക്കുവോ അനുമോൾ കപ്പടിക്കുവോ? ഇവരിൽ ആര് കപ്പടിക്കാനാണ് നിങ്ങളുടെ ആഗ്രഹം? കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ കോമണറായി വന്നു ജനമനസ്സുകൾ കീഴടക്കിയ അനീഷ് അനുമോൾ സ്റ്റാർ മാജിക്കിലൂടെ നിരവധി സീരിയലിലൂടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അനുമോളും തമ്മിൽ വാശിയേറിയ മത്സരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ആര് കപ്പടിക്കാനാണ് പ്രേക്ഷകരായ നിങ്ങളുടെ ഇഷ്ടം? അനീഷിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരും അനുമോളെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് പേരുമുണ്ട്. അനീഷ് എന്ന മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ പ്രേക്ഷകരുടെ എല്ലാം പിന്തുണയുണ്ട്. അതുപോലെ തന്നെ അനുമോൾക്കും ഇഞ്ചോടിഞ്ചുള്ള മത്സരമാണ് ഇതിൽ നടക്കുന്നത്. വിജയി ആരാന്ന് പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. Biggboss Season seven അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഏകദേശം ഒരു രണ്ട് മണി ഒരു ഉച്ചയോടുകൂടി ഫലം അറിയാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ എപ്പിസോഡ് വരുന്നതിന് മുന്നേ എന്തെങ്കിലും ഇത് അറിയാൻ സാധിക്കുവാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും ഒരു ഉച്ചയോടുകൂടി എല്ലാം അറിയാൻ പറ്റും. വിജയ് ആരാ നമ്മുടെ ചാനലിൽ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. ഞാൻ കഴിഞ്ഞ സീസൺ സിക്സിൽ ലൈവ് ഇട്ടായിരുന്നു. ലൈവ് എന്ന് പറയുന്നത് നമ്മൾ ലൈവ് അപ്ഡേറ്റ് ആയിരുന്നു. ആദ്യം ആര് ജിൻഡോ കപ്പടിക്കുന്നവരെ നമ്മുടെ ചാനലിൽ ഫസ്റ്റ് വന്നത്. അപ്പം ഈ തവണയും നമ്മുടെ ചാനലിലൂടെ റിസൾട്ട് ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഇപ്പം നിങ്ങൾക്ക് താല്പര്യം ആര് കപ്പടിക്കാനാണ്, അനുമോളോ അതോ അനി നമ്മുടെ അനീഷോ? ആരെ കപ്പ ആരെയാണ് നിങ്ങൾ കൂടുതൽ വോട്ട് ചെയ്യുന്നത്? അനീഷിന് പുറത്ത് അധികം നെഗറ്റീവ് ഇല്ല, പക്ഷെ അനുമോൾക്ക് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അനുമോളെ തോൽപ്പിക്കാനാണ് നോക്കുന്നത്. അനീഷ് എങ്ങനെയെങ്കിലും ജയിക്കും എന്നാണ് മറ്റുള്ളവരുടെ എല്ലാം കണക്കൂട്ടൽ. പക്ഷെ ഇപ്പം എനിക്കറിയാൻ സാധിച്ചത്, ഇപ്പം ഞാൻ രാവിലത്തെ റിസൾട്ട് പ്രകാരം എനിക്ക് അറിയാൻ സാധിച്ചത് അനീഷ് മുന്നിലാണ് എന്നാണ്. രണ്ടാം സ്ഥാനത്ത് അനുമോൾ ആണ്. മൂന്നാം സ്ഥാനം വന്നിരിക്കുന്ന നമ്മുടെ ഷാനവാസാണ്. നാലാം സ്ഥാനം അക്ബർക്കും അഞ്ചാം സ്ഥാനം നെവിനും ആണ് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇവരിൽ ആര് കപ്പടിക്കും ാണ് നിങ്ങളുടെ ആഗ്രഹം? എന്തായാലും അനീഷ് ആണേലും അനുമോളാണേലും ഷാനവാസ് ആണേലും അക്ബർ ആണേലും നെവിൻ ആണേലും ആര് കപ്പടിച്ചാലും ഇവരെ നല്ലപോലെ ഗെയിം കളിച്ച ആൾക്കാരാണ്.
അപ്പോൾ ആരായാലും കപ്പടിച്ചാൽ സന്തോഷം. നമ്മുടെ ചാനൽ ആരെയും ഇടയിൽ നിന്ന് പി ആർ ഒന്നും ഏറ്റുവാങ്ങിയിട്ടില്ല, സത്യസന്ധമായി വീഡിയോ ചെയ്യുന്നതാണ്. പിന്നെ ഒരു കാര്യം നിങ്ങളോട്, പല ആളുകളും എന്നോട് പറഞ്ഞു ഞാൻ അനുമോളുടെ പി ആർ ആണ്, പത്ത് രൂപ ഞാൻ ആരുടെയും നിന്ന് വാങ്ങിയിട്ടില്ല. ഒരു പെൺകുട്ടിയെ എല്ലാവരും കൂടെ കൂടി അറ്റാക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പം അനീഷിനെ ഇത് ചെയ്ത് ഒരുപാട് പുകഴ്ത്തി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷാനവാസിനെ പുകഴ്ത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാം നല്ലപോലെ സപ്പോർട്ട് ചെയ്തും അല്ലാതെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്തു. ഇവർ ചെയ്യുന്ന അനുസരിച്ചാണ് നമ്മൾ റിവ്യൂർ എന്ന കൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ഷെയർ ചെയ്താണ് subscribe. Thank you, bye bye.